ഹായ് ഗൈസ്, ഇന്നില്ലേ എല്ലാവരുടെയും സ്കൂൾ തുറക്കാൻ പോവല്ലേ? അപ്പൊ നമ്മളുടെ ഇല്ലേ സ്കൂൾ തുറക്കാൻ പോകുമ്പോ എല്ലാവരും റെഡിയല്ലേ? അപ്പൊ നമ്മളുടെ ബാഗെല്ലാം റെഡിയാക്കി വെച്ചോ എല്ലാവരും? അപ്പൊ നമ്മളുടെ ബാഗ് നോക്കാൻ വേണ്ടി നമുക്ക് പോകാം. Let's go. നമ്മളുടെ ബാഗാണ് ഇത് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ബാഗെല്ലാം കാണിച്ചു തരാം, അല്ല ബുക്കെല്ലാം കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ ബുക്ക്. ഇതാണ് മാത്സ്. നിങ്ങളെല്ലാവരും ബുക്ക് പൊതിഞ്ഞ ടെക്സ്റ്റ്. അപ്പോൾ ഞാൻ നോട്ട് കാണിച്ചു തരാം. അടുത്തത് ഇതാണ് നോട്ട്. ഇതാണ് ഐരൂട്ടൻ ബാഗ്. ദേ കാണിച്ചു തരാം. ദേ ഇതാണ്, ഈ ബാഗാണ് ഐരൂട്ടന്റെ ബാഗ്. കുപ്പിയോ ഇത്. ഇതാണ് എന്റെ ബർഗർ പാത്രം. ഇത് കണ്ടോ?
ഓപ്പൺ ചെയ്ത് കാണും.
ഇത് ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ദേ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇതാണ് പച്ച. ഇങ്ങനെ ഇത് കണ്ടോ? അപ്പോൾ നമ്മളുടെ ബർഗർ പാത്രം ഇങ്ങനെ നെക്കിയിട്ട് വേണം എടുക്കാൻ കേട്ടോ. ഇതാണ്. ഇത് ഇങ്ങനെ അല്ലേ തൂക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഇത് കണ്ടോ? ഇതിങ്ങനെ എടുത്തിട്ട് വേണം. ദേ ഇങ്ങനെ ഓപ്പൺ ചെയ്യാനൊക്കെ പറ്റൂലേ? ദേ tata, bye bye, see you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബും ലൈക്കും ചെയ്തേക്കണേ.